അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു, 27-ാം തീയതി നമ്മൾ രാവിലെ ഹോസ്പിറ്റലിലോട്ട് പൊതിച്ചോറ് കൊടുക്കാൻ നമ്മളിങ്ങനെ തീരുമാനിച്ചായിരുന്നല്ലോ, ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം ഒരു വളരെ കുറച്ച് നമ്മുടെ ഫോളോവേഴ്സിൽ വളരെ കുറച്ച് ഒരു 5 പേര് അവരുടെ സഹകരണത്തോടു കൂടി, പിന്നെ ഞാനൊരു 5 പൊതി ഞാനും ചെയ്തിരുന്നു. നമ്മളെല്ലാ വർഷവും ഇങ്ങനെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ അതോടെ കൂട്ടി ഒരു 15 പൊതി നമ്മൾ കൊടുക്കാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കറികളായിട്ട് ഇവിടെ ബീഫ് റോസ്റ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി അച്ചാറ്, കപ്പളങ്ങ തോരൻ, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, പിന്നെ മുട്ട പൊരിച്ചത്, ഇത്ര നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയുള്ള ഇലകളെല്ലാം വാട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ആദ്യം തന്നെ ചോറ്, പിന്നെ കപ്പളങ്ങ തോരൻ, വെളുത്തുള്ളി അച്ചാറ്, ബീഫ് റോസ്റ്റ് ഇലയിലാണ് കേട്ടോ. പിന്നെ മുട്ട പൊരിച്ചത് അത് നമുക്ക് ഇലയിൽ തന്നെ വെച്ചേക്കാം. അപ്പം ആദ്യം നമുക്കിതങ്ങ് പൊതി കെട്ടാം. ചാറുകറി രണ്ട് നമ്മൾ കവറിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതുപോലെ രണ്ട് ചെറിയ കവർ നമ്മൾ ആക്കിയിട്ടുണ്ട്. നമുക്കിങ്ങനെ കൊടുക്കാൻ വേണ്ടി നമുക്ക് നേരത്തെ ക്ലോത്തിൻ്റെ കവർ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ ഇതുപോലെ ചോറ് വെച്ചു, രണ്ട് കറികളും വെച്ചു, നന്നായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ട് ബ്രൗൺ ടേപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് റാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളൊരു 15 പൊതി റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ അവർ വിളിച്ചായിരുന്നു വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ബോക്സിലാക്കിയാണ് കൊടുത്തത്. നമ്മുടെ ബീഫ് റോസ്റ്റ് എങ്ങനെ വെച്ച് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ചൂടായ ഉരുളിയിൽ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും പെരിഞ്ചീരകം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആദ്യം തന്നെ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇടുക. ആവശ്യമുള്ള പച്ചമുളക്, കരിവേപ്പില ആദ്യം തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന വരെ കരിയാത്ത രീതിയിലൊന്ന് ഇളക്കി വിടുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് സവാള ചെറുതായിട്ടരിഞ്ഞ് കനം കുറച്ചരിഞ്ഞ സവാള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പകുതി വരെ ഒന്ന് മൂത്ത് വരുന്ന നേരം കൊണ്ട് നമുക്കതിലോട്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ പൊതിച്ചോറിൽ ആരും രാഷ്ട്രീയം പറയില്ല കേട്ടോ. നമുക്ക് ജാതി മതം രാഷ്ട്രീയം ഇല്ലാതാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ്, അതിന് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാല ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ നേരത്തെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിലും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് എരിവ് ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് നമ്മൾ മുളക് പൊടി കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഏകദേശം ഒരു 60% വേവേ നമ്മളാക്കിയിട്ടുള്ളായിരുന്നു. ഇനി ഒരു 40% വേവ് നമുക്ക് ഇതിനകത്ത് തന്നെ ഉരുളി തന്നെ കിടന്ന് വേകണം. അതിനുവേണ്ടി നമുക്ക് ഒരു ഇല വെച്ചൊന്ന് മൂടി വേകുന്നിടം വരെ ഒന്ന് തീ കുറച്ചൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം വറ്റണം വരെ നമുക്ക് തീയിൽ ഇങ്ങനെ ഒന്ന് ഉരുളി തന്നെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ചെറിയ തീയാകുമ്പോൾ പതുക്കെ പതുക്കെ വേവുകയും ചെയ്യും, നന്നായിട്ട് വെള്ളം വറ്റി പോവുകയും ചെയ്യും. ഏകദേശം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് കുറച്ച് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.